മതമുള്ളവനും ഇല്ലാത്തവനും ഒപ്പം കഴിയും നാടാണ്. മതേതരത്വം സംരക്ഷിക്കുന്നവരുടെ പാർട്ടി ഞാൻ അതിലാണ്. മതമുള്ളവനും ഇല്ലാത്തവനും ഒപ്പം കഴിയും നാടാണ്. മതേതരത്വം സംരക്ഷിക്കുന്നവരുടെ പാർട്ടി ഞാൻ അതിലാണ്. സോഷ്യൽ ഡെമോക്രസി എന്നും കൂടെ കൊണ്ടു നടക്കുന്നവനാണ്. ജനാധിപത്യം കാക്കുന്നവരുടെ മുന്നിൽ നിൽക്കുന്നവനാണ്. സോഷ്യൽ ഡെമോക്രസി എന്നും കൂടെ കൊണ്ടു നടക്കുന്നവനാണ്. ജനാധിപത്യം കാക്കുന്നവരുടെ മുന്നിൽ നിൽക്കുന്നവനാണ്. മതമുള്ളവനും ഇല്ലാത്തവനും ഒപ്പം കഴിയും നാടാണ്. മതേതരത്വം സംരക്ഷിക്കുന്നവരുടെ പാർട്ടി ഞാൻ അതിലാണ്. അവരുടെ പാർട്ടി ഞാൻ അതിലാണ്. അവരുടെ പാർട്ടി ഞാൻ അതിലാണ്.